സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അയൺ മാജിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ക്രാഫ്റ്റ് വീഡിയോയുമായിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സോക്കറ്റ് ബോർഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ തന്നെ ഉപയോഗിക്കുന്ന ഒരു സോക്കറ്റ് ബോർഡാണ്. ഏകദേശം പത്ത് വർഷത്തിന് മുകളിലായി ഞാൻ ഈ ഒരു സോക്കറ്റ് ബോർഡ് ഉപയോഗിക്കുന്നു. ബോർഡിന് വലിയ ഡാമേജുകളൊന്നും വന്നിട്ടില്ല. അതിനിടയ്ക്ക് അതിൻ്റെ പിന്ന് ചില സന്ദർഭങ്ങളിലൊക്കെ മാറ്റി കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് വെൽഡിങ് വർക്കാണ്, ഒരുപാട് തവണ അത് ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് വീഴാറുണ്ട്. അപ്പോൾ ബോർഡിന് വലിയ ഡാമേജുകളൊന്നും സംഭവിക്കാറില്ല. അപ്പോൾ ഇതുപോലെയുള്ള ബോർഡുകൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ വർക്ക് എടുക്കുന്നവർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടും. ആദ്യമൊക്കെ നമ്മൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കടകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ ഫൈബറിലൊക്കെ കിട്ടുന്ന ബോർഡ് ഉപയോഗിച്ചായിരുന്നു വർക്ക് ചെയ്തത്. അത് രണ്ട് സൈറ്റ് മൂന്ന് സൈറ്റ് കഴിയുമ്പോൾ അത് പൊട്ടി വളരെ ഡേഞ്ചർ അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ളൊരു റണ്ണർ പീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനായി ഒരു മൂന്ന് പിന്നിൻ്റെ സോക്കറ്റ് പിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റണ്ണർ പീസിൻ്റെ നീളം എന്ന് പറയുന്നത് ഏഴ് ഇഞ്ച് നീളമാണ്. അതിൻ്റെ കനം വന്നിട്ട് മൂന്ന് ഇഞ്ചാണ് വേണ്ടത്. അത് നമ്മൾ കാർപ്പൻ്റർ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കത് കൊതച്ച് തരും. പിന്നെ കണക്ഷൻ നമ്മൾ നമുക്ക് കഴിയുകയാണെങ്കിൽ നമുക്ക് തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇലക്ട്രീഷ്യൻ്റെ അടുത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കത് ചെയ്തു തരും. പിന്നെ നമുക്കതൊരു ഈസി ആയിട്ട് ദീർഘകാലം ഒരുപാട് കാലം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ iron magic എന്ന ചാനൽ ഫോളോ ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.